ഇതെന്റെ അനിയനാ വിശാല്. അവന് 20 വയസ്സായിട്ടുള്ളൂ. അവന്റെ രണ്ട് കിഡ്നി തകരാറിലാണ്. കുറെ 10 മാസമായിട്ട് ഞങ്ങളിപ്പോൾ ചികിത്സയിലാണ്. എന്റെ അമ്മയാണ് കിഡ്നി കൊടുക്കാൻ പോണെ. അപ്പോൾ അതിനുള്ള ഫണ്ട് ഞങ്ങൾക്കില്ല. എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. എന്റെ മോൻ കുടുംബത്തിന് വേണ്ടി ജീവിച്ച എന്റെ മോനാണ്. പണിയെടുത്ത്.
നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എന്റെ പേര് വിശാൽ, എനിക്ക് 20 വയസ്സായിട്ടുള്ളൂ. എന്റെ രണ്ട് കിഡ്നി ഫെയിലിയറാണ്. അപ്പോൾ അത് മാറ്റി വയ്ക്കണമെങ്കിൽ വലിയൊരു തുകയാവും. അത് ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ അതെന്റെ അമ്മയാണ് എനിക്ക് തരാമെന്ന് പറഞ്ഞത്. പക്ഷെ ഫണ്ടില്ലാത്തതുകൊണ്ട് അതിന്റെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കുക.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എന്റെ മോന്റെ രണ്ട് കിഡ്നി കംപ്ലൈന്റ്. 10 മാസമായിട്ട് തന്നെ മോൻ ചികിത്സയിലാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. കിഡ്നി മാറ്റി വയ്ക്കാൻ അമ്മാവന്റെ അമ്മയെ ഞാനാണ് കൊടുക്കുന്നത്. അതിനുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. നിങ്ങളുടെ ഓരോരുത്തരും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എന്റെ മോന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അയ്യോ, എനിക്ക് പറ്റില്ല. അയ്യോ, എല്ലാവരും എന്റെ മോനെ സഹായിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്റെ മോനെ സഹായിക്കണം.
എന്റെ എല്ലാ കൂട്ടർക്കും നമസ്കാരമുണ്ട്. ജോഷി പൗലോസ് അങ്കമാലിയാണ്. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് അങ്കമാലി ചുള്ളിയിലാണ് വിശാലിനെ കാണാനായിട്ട്. പയ്യന് 20 വയസ്സായിട്ടുള്ളൂ. രണ്ട് കിഡ്നി ഫെയിലറാണ്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പയ്യന്റെ ചികിത്സ നടക്കുള്ളൂ. അമ്മയാണ് കിഡ്നി കൊടുക്കുന്നത്. ഒരു രൂപ പോലും കുടുംബത്തിൽ ഇല്ല എടുക്കാനായിട്ട്. നിങ്ങളുടെ എല്ലാവരുടെ സഹായം ഈ പയ്യന്റെ പേരിൽ ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പറ്റുന്ന രീതിയിൽ കുറഞ്ഞത് 200 രൂപയെങ്കിലും ഇട്ട് കൊടുത്ത് സഹായിക്കണം. താഴ്മയോടെ അപേക്ഷിക്കുകയാണ്, കൈവിടരുത്. ഈ കുടുംബത്തെ രക്ഷിക്കണം. നിങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. അപേക്ഷിക്കുകയാണ്, പ്ലീസ് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. സഹായിക്കാൻ പറ്റാത്തൊരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. ദൈവം നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, ചുള്ളി സെന്റ് ജോർജ് പള്ളിയിൽ നിന്ന് ജോസഫ് പ്ലാക്കിലച്ചനാണ് സംസാരിക്കുന്നത്. ഈ ഇടവകാതിർത്തിയിലുള്ള ചെങ്ങനാട്ട് മനോജിന്റെ മകൻ വിശാലിന് കിഡ്നി ശസ്ത്രക്രിയ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എത്രയും വേഗം ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂലിപ്പണിക്കാരായ ഇവർക്ക് അത് താങ്ങാനാവാത്ത ബാധ്യതയാണ് എന്ന് നമുക്കറിയാം. സുമനസ്സുകളുടെ സഹായം തേടിക്കൊണ്ടാണ് ഈ സമിതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുക. ആത്മാർത്ഥമായി എല്ലാവരുടെയും സാമ്പത്തിക സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു.
നമസ്കാരം, ഞാൻ PU Jomon, Ayyampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 12-ൽ ചെങ്ങനാട്ട് വീട്ടിൽ മനോജിന്റെ മകൻ വിശാലിന് കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. വലിയ ചിലവാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഏകദേശം 30 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നത്. കേവലം 20 വയസ്സ് മാത്രമാണ് വിശാലിന്റെ പ്രായം. അതുകൊണ്ട് തന്നെ എല്ലാവരും, ഞങ്ങളുടെ ഈ നാട്ടിലുള്ള എല്ലാവരും കൈകോർക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ മുഴുവൻ നാട്ടുകാരും ഇതിനോടൊപ്പം സഹകരിച്ച് സാമ്പത്തിക സഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.